Welcome back dears, it's me your Voice of Jayan. ഇന്ന് നമ്മുടെ ചമ്പക്കുളം തച്ചൻ എന്ന സിനിമയിലെ ചെല്ലം ചെല്ലം സിന്ദൂരം എന്നൊരു പാട്ട് യേശുദാസിന്റെ ശബ്ദത്തിൽ നമ്മൾ കേട്ട് സുപരിചിതമായ പാട്ട് ഞാനൊന്ന് പാടാൻ ശ്രമിക്കാം. ചെല്ലം ചെല്ലം സിന്ദൂരം ചെമ്മാന കുങ്കുമോത്സവം, ഓ ചിങ്കാര സംഗമോത്സവം. പൂവാങ്കുറിഞ്ഞോലമ്മേ പൂച്ചെങ്ങാലി നിന്നെ കാണാൻ ആരാണ്ടെങ്ങാൻ വന്നോ വന്നോടി. ഹൊയ് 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 ചെല്ലം ചെല്ലം സിന്ദൂരം ചെമ്മാന കുങ്കുമോത്സവം, ഓ ചിങ്കാര സംഗമോത്സവം. മുത്തോടു മുത്തിന്മേലാകെ മൂടുമീ മൂവന്തി നേരം പകരുന്ന കൗതുകം, മിഴിയിണയും ലഹരി മധുരം, മൊഴിയുടയും ലയമീ ലയനം. മുത്തം കൊരുത്തിട്ടൊരു തിരിച്ചുണ്ടത്തെ അത്തിപ്പഴം കൊതിക്കും സ്വപ്നം മെടഞ്ഞിട്ട ചിത്തിരത്തൂവലോടൊത്തുമൻ കൊച്ചുമോഹം. ചെല്ലം ചെല്ലം സിന്ദൂരം ചെമ്മാന കുങ്കുമോത്സവം, ഓ ചിങ്കാര സംഗമോത്സവം.